അനധികൃതമായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ 2,200 ബംഗ്ലാദേശി പൗരന്മാരെ നാടുകടത്തി ഡൽഹി പോലീസ്. ഡൽഹിയിലേക്ക് നുഴഞ്ഞു കയറിയ കുടിയേറ്റക്കാർക്കെതിരെ ഇപ്പോൾ വലിയ തോതിലുള്ള നടപടികളാണ് പോലീസ് സ്വീകരിച്ചു പോരുന്നത്. സമീപ വർഷങ്ങളിൽ തന്നെ ഉണ്ടായതിനേക്കാൾ വലിയ രീതിയിലുള്ള കുടിയേറ്റമാണ് ഇപ്പോൾ 2025-ൽ ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ കുടിയേറിയവരെ അവിടെ നിന്നും നാടുകടത്തി എന്നതാണിപ്പോൾ ഏറ്റവും പുതിയ വാർത്തയായി പുറത്തു വരുന്നത്. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ വ്യാജ ID കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ താമസിച്ച 10,000-ത്തിലധികം ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെയായിരുന്നു ഇപ്പോൾ ഭാരതം നടപടി സ്വീകരിച്ചത്. അതേപോലെ തന്നെ ഇവരെ എല്ലാം തന്നെ കണ്ടെത്തുകയും നാട് കടത്തുന്ന പ്രക്രിയ അവിടെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആസാമിലടക്കം വലിയ രീതിയിൽ ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ കർശനമായ നടപടിയാണ് സ്വീകരിച്ചു പോരുന്നത്. അതേപോലെ തന്നെ ബംഗാളിലാകട്ടെ അവിടെ വോട്ടർ പട്ടികയിൽ പോലും ഇവർ ഇടം പിടിച്ചതായും SIR പരിഷ്കരണം വന്നതോടുകൂടി തന്നെ ആ വേളയിൽ ഇവരെ കണ്ടുപിടിക്കുകയും ഇവർക്കെതിരെ വലിയ ശക്തമായ നടപടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. ഇതോടുകൂടി തന്നെ കുടിയേറ്റക്കാർക്ക് നേരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നടപടി തന്നെയാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. ഡൽഹിയിലെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ വലിയ നടപടിയാണ് സ്വീകരിച്ചത്. ഈ വർഷം 2,200-ലധികം ബംഗ്ലാദേശി പൗരന്മാരെ നാടുകടത്തിയതായിട്ടും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സമീപ വർഷങ്ങളിലെ ഏറ്റവും ഉയർന്ന സംഖ്യയാണിത്. 2025-ലാകട്ടെ 2,200 ബംഗ്ലാദേശി പൗരന്മാരെ നാടുകടത്തിയതായും സമീപ വർഷങ്ങളിലെ ഏറ്റവും ഉയർന്ന സംഖ്യയാണിതെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കർശന നിർദ്ദേശപ്രകാരം തന്നെയാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. സായുധമായ പെർമിറ്റ് ഇല്ലാതെ തന്നെ രാജ്യത്ത് താമസിക്കുന്ന വിദേശ പൗരന്മാരെ തിരിച്ചറിഞ്ഞുകൊണ്ട് നാടുകടത്തൽ പ്രക്രിയ വലിയ രീതിയിൽ ആഭ്യന്തര മന്ത്രാലയം നേരത്തെ തന്നെ ഉത്തരവിട്ട മറ്റൊരു വസ്തുതയാണ്. അതേസമയം നാടുകടത്തലിൽ കുത്തനെ വർധനവുണ്ടായതായി ഏറ്റവും പുതിയ ഡാറ്റ കണക്കാക്കുന്നു. 2024-ൽ 14 ബംഗ്ലാദേശികളെ മാത്രമാണ് നാടുകടത്തിയത്. 2023-ലാകട്ടെ 5 പേരെയും 2022-ൽ 50 പേരെയും മാത്രമാണ് നാടുകടത്തിയത്. 2025-ലെ ഈ ഗണ്യമായ വർധനവ് സൂചിപ്പിക്കുന്നത് ദേശീയ തലസ്ഥാനത്തിന്റെ അതിർത്തികളും ആഭ്യന്തര സുരക്ഷയും സുരക്ഷിതമാക്കാൻ പോലീസ് തീവ്രതയും വലിയ സുസ്ഥിരവുമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നതാണ്. അതേസമയം നാടുകടത്തപ്പെട്ട വ്യക്തികൾ വ്യാജരേഖകൾ ഉപയോഗിച്ചുകൊണ്ട് ഡൽഹിയുടെ വിവിധ ഭാഗങ്ങളിൽ താമസിച്ചിരുന്നതായി തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രാദേശിക സമൂഹവുമായി തന്നെ സംയോജിപ്പിക്കുന്നതിനും സേവനങ്ങൾ ലഭിക്കുക അല്ലെങ്കിൽ അത് ലഭ്യമാകുന്നതിനുമായി തന്നെ ഈ വ്യക്തികൾ വ്യാജ ആധാർ കാർഡുകൾ, വ്യാജ വോട്ടർ ID കാർഡുകൾ, മറ്റ് വ്യാജ സർക്കാർ തിരിച്ചറിയൽ കാർഡുകൾ എന്നിവ ഇവിടെ നേടിയിട്ടുണ്ട് എന്നതാണ് അന്വേഷണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അതേപോലെ തന്നെ അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നു. അനധികൃത കുടിയേറ്റക്കാരെ തിരിച്ചറിയുന്നതിനായി തന്നെ ഡൽഹി പോലീസ് രഹസ്യ അന്വേഷണ ഏജൻസികളുമായി സഹകരിച്ചുകൊണ്ട് എല്ലാ ജില്ലകളിലും ഒരു ചിട്ടയായ ക്യാമ്പയിൻ നടത്തി വരുന്നു. ഈ നടപടിയാകട്ടെ ഇക്കൂട്ടരെ കൂടുന്ന കാര്യങ്ങളിൽ മാത്രമല്ല, മറിച്ച് വ്യാജ ഇന്ത്യൻ ഐഡന്റിറ്റികൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന ശൃംഖലകളെ തകർക്കുന്നതിന് വേണ്ടി തന്നെയാണ് പോലീസ് ഇത്തരമൊരു ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. കൂടുതൽ മേഖലകളിൽ നിരീക്ഷണം ശക്തമാക്കുകയും കൂടുതൽ ആളുകളെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട് എന്നതും മാത്രമല്ല, ഈ ക്യാമ്പയിൻ ആകട്ടെ അത് തുടർന്ന് പോവുകയാണ് എന്നതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്നതും. News desk, Karma News.